Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്രശ്നോത്തരിയാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം june 5. ചോദ്യം രണ്ട്, കേരള ജൈവ കൃഷിയുടെ ഗ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം മഞ്ജു വാര്യർ. ചോദ്യം മൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്. ചോദ്യം നാല്, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് ആര്? ഉത്തരം റേച്ചൽ കേഴ്സൺ. ചോദ്യം അഞ്ച്, നീലസ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. ചോദ്യം ആറ്, ഏത് രാജ്യമാണ് ആദ്യ ലോക പരിസ്ഥിതി ദിനത്തിന് വിധേയമായത്? ഉത്തരം അമേരിക്ക. ചോദ്യം ഏഴ്, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. ചോദ്യം എട്ട്, ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ചോദ്യം ഒൻപത്, കരയിലെ ഏറ്റവും താഴ്ന്ന ഭാഗത്തിന് പറയുന്ന പേരെന്താ? ഉത്തരം ചാവുകടൽ. ചോദ്യം പത്ത്, ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏത്? ഉത്തരം ആൽമരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം.